ജമാഅത്തെ ഇസ്ലാമി ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ മുസ്ലീംപതിപ്പ് എന്നാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ഇന്നത്തെ പ്രതികരണം. മുൻപ് PDPക്കെതിരെ CPI എടുത്ത നിലപാട് അത് ശരിയായിരുന്നു, എന്നാൽ പഴയ തീവ്രവാദ പ്രവർത്തന ശൈലി ഇന്ന് PDPക്ക് ഇല്ല എന്നും പറയുന്നു ബിനോയ് വിശ്വം.
ഇന്നത്തെ അവസ്ഥ ഒരു കാരണവശാലും ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി രണ്ടൊന്നാണല്ലോ, അതും ഇന്നത്തെ PDPയും തമ്മിൽ ഒരു തുലനമില്ല, രണ്ടും തമ്മിൽ സാമ്യങ്ങളില്ല. ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞ മാതിരി ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ മുസ്ലിം പതിപ്പാണ്, RSSൻ്റെ ഇസ്ലാം പതിപ്പാണ് ജമാഅത്തെ ഇസ്ലാമി. ദൈവരാഷ്ട്രം എന്ന ഓമനപ്പേരിട്ടുകൊണ്ട് മതമൗലികവാദമാണ് അതിൻ്റെ അടിത്തറ. അങ്ങനെ മതമൗലികവാദത്തിൻ്റെ രാഷ്ട്രീയം കൈയാളുന്ന ഒരു പാർട്ടിയായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുമായിട്ട് ഇന്നത്തെ PDPക്ക് സാമ്യങ്ങളില്ല. ഞങ്ങൾ PDP എതിർത്ത കാലത്തുള്ള PDP ഇന്നില്ലല്ലോ. അതിൻ്റെ തീവ്രവാദ സ്വഭാവമോ ആ പ്രവർത്തന ശൈലിയോ അന്നത്തെ അതിൻ്റെ ആ ഒരു കെട്ടും മട്ടും ഒന്നും ഇന്നില്ല. അതുകൊണ്ട് അവർ നിങ്ങൾക്ക് വോട്ട് ചെയ്താൽ വോട്ട് ചെയ്യട്ടെ, അതിനപ്പുറം നിങ്ങളത് കൽപ്പിക്കുന്ന മതപ്രാർത്ഥന കൽപ്പിക്കേണ്ടതില്ല.